പ്രവർത്തനം ഓരോ ദിവസം
ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ നമ്മുടെ നിലമ്പൂർ ഭാഗങ്ങളിലുള്ള ഈ ബോഡി ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം മൂന്നോളം ബോഡികൾ ഇപ്പോൾ അവിടെ പുറപ്പെട്ടു. അപ്പോൾ അതുകൂടി നമ്മുടെ മേപ്പാടി ആശുപത്രിയിലെത്തുമ്പോൾ അത് ബന്ധുക്കൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ കഴിയും. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടത് തന്നെ.
ബാക്കിയെല്ലാം വേഗത്തിൽ പോകുന്നുണ്ട്.
ഏറ്റവും വേഗത്തിൽ, ഏറ്റവും നല്ല രീതിയിൽ.
ജില്ലയുടെ മന്ത്രിയായ ശ്രീ ഒ ആർ കേളുവുണ്ട്. അദ്ദേഹവും നേരത്തെ ഇവിടെ ഉണ്ട്. അദ്ദേഹം മന്ത്രിമാർ എല്ലാവരും മന്ത്രിമാരുടെ ഏകദേശം മന്ത്രിമാരെല്ലാം ഇവിടെ ഉണ്ട്.
ഇപ്പൊ അങ്ങോട്ട്
വീണ്ടും യോഗങ്ങൾ ചേരുന്നുണ്ട്. കൃത്യമായ ഒരു ഏകോപനമുണ്ട്.
ആ അത് ഏകദേശം കടത്തി വിടാൻ പറയാം.
മിനിസ്റ്റർ, മിനിസ്റ്റർക്ക് ഏറ്റവും അറിയാവുന്ന സ്ഥലം കൂടിയാണത്. എന്താണ് ഇതിന്റെ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു രീതി എങ്ങനെയാണ്?
അല്ല, ഇതെല്ലാം ഇപ്പൊ എല്ലാവരും ജോയിന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ എത്രത്തോളം ഫാസ്റ്റാക്കാൻ വേണ്ടി പറ്റുമോ അതാണ് എല്ലാവരും നോക്കുന്നത്.
മന്ത്രിമാർ രക്ഷാപ്രവർത്തന ദൗത്യവുമായി ഇവിടെ എല്ലാവരുമുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. ഏതായാലും ഇന്ന് തന്നെ പാലം പൂർത്തിയാക്കുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആശ്വാസമുള്ള ഒരു വിവരമാണ് മന്ത്രി വി എൻ വാസവൻ നേരത്തെ പങ്കുവച്ചത്. പാലം എത്രയും വേഗം പൂർത്തീകരിക്കേണ്ടത് ഇവിടുത്തെ രക്ഷാപ്രവർത്തന ദൗത്യം വളരെ വേഗത്തിൽ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് കാണാം ഈ പാലത്തിന്റെ ഒരു തുടക്കം ഈ ചൂരൽമല ഭാഗത്തുനിന്ന് അപ്പുറത്തേക്ക് ചെറിയ ഭാഗം ഈ ബേലി പാലത്തിന്റെ ഒരു ഭാഗം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ ഇവിടേക്ക് വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇങ്ങോട്ടേക്കുള്ള വരവ് വേഗത്തിലാക്കാനുള്ള നടപടികൾ ഗതാഗത ക്രമീകരണം അടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സർക്കാരും പോലീസും ഒക്കെ ഉള്ളത്. ഇവിടെ നമുക്ക് കാണാം ആ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ആ ഈ ഇതിനുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനം നടക്കുക നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. നൂറ്റി എഴുപത് മീറ്ററാണ് ഈ പാലത്തിന്റെ നീളം വരേണ്ടത്. അതിശക്തമായി വെള്ളം പുഴയിലൂടെ ഒഴുകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇതൊരു തടസ്സം, ഏറ്റവും പ്രധാനപ്പെട്ടൊരു തടസ്സമായും ആശങ്ക ആശങ്കയുമായി ഉള്ളത്. മലയിൽ നല്ല രീതിയിൽ മഴ പെയ്യുന്നത് കൊണ്ടാണ് ഇത്രയധികം ഒഴുക്ക് ഇവിടേക്ക് വരുന്നത്. ഏതായാലും ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് എത്രയും വേഗം ഈ ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാക്കാനും മറ്റ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനുമാണ് ഇപ്പോൾ തീരുമാനവും ശ്രമവും. വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം അപ്പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം രക്ഷാ ആ ദൗത്യം കൂടി നിറവേറ്റേണ്ടത്, അത്തരം രക്ഷാപ്രവർത്തനം നടത്തേണ്ടതുണ്ട്. മൃതദേഹങ്ങളാണെങ്കിൽ പോലും കണ്ടെടുക്കേണ്ടതുണ്ട്. ഇപ്പോഴും അല്പസമയം മുമ്പ് ചൂരൽമല സ്കൂളിന് താഴെ നിന്നും ഒരു മൃതദേഹം രക്ഷ രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തു. അത്തരത്തിൽ വലിയ ആശങ്ക ഉയർത്തുന്ന ചില വാർത്തകൾ കൂടി ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഏതായാലും അതി അതീവ ദുഷ്കരമായ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.
അതീവ ദുഷ്കരമായിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. ആശ്വാസകരമായിട്ടുള്ള കാര്യം, ആ ബെയിലി പാലം ഇന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നു അവിടെ എത്തിയ മന്ത്രിമാർ. പക്ഷേ നേരത്തെ ചീഫ് സെക്രട്ടറിയും സൈന്യത്തിന്റെ കമാൻഡറും വ്യക്തമാക്കിയത് നാളെയാകും പൂർത്തിയാകാൻ എന്നുള്ളതാണ്. എന്നാലും മന്ത്രി വാസവൻ പറഞ്ഞത് വിശ്വസിക്കാമെങ്കിൽ ആ പാലത്തിന്റെ നിർമ്മാണം ഇന്ന് പൂർത്തിയാകും. അങ്ങനെയെങ്കിൽ കൂടുതൽ എളുപ്പത്തിൽ മുണ്ടക്കൈ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ കൂടുതൽ മെഷീനറികൾ എത്തിക്കാനുള്ള സാധ്യത ഒരുങ്ങും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒൻപത് പേരാണ് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
എൻ്റെ മൂത്ത ചെക്കൻ്റെ ഭാര്യക്ക് പള്ളിയിലുണ്ട്, മുത്തച്ഛനാകാൻ പോവാണൊക്കെ പറഞ്ഞ് അങ്ങനെ. അത് പിറ്റേ ദിവസം രാവിലെ ഫോൺ ചെയ്തു.
എങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയും, എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും ഈ ദുരന്തത്തെ എന്ന് ഇനിയും അറിയില്ല. അക്ഷരാർത്ഥത്തിൽ നെഞ്ചു പിടയുകയാണ്. അത് മുണ്ടക്കൈയിലെയോ ചൂരൽമലയിലെയോ ദൃശ്യങ്ങൾ ഏതുമാകട്ടെ, എവിടെ നോക്കിയാലും ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ മാത്രമാണ് എന്നുള്ളതാണ്. വി വി അരുൺ വീണ്ടും ചേരുന്നുണ്ട്. അരുൺ, മന്ത്രി പറഞ്ഞത് ബെയിലി പാലം അത് ഇന്ന് തന്നെ പൂർത്തിയാകുമെന്നുള്ളതാണ്. പക്ഷേ ആ പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടേ ഉള്ളൂ. നേരത്തെ സൈന്യവും ചീഫ് സെക്രട്ടറിയും വ്യക്തമാക്കിയത് പാലം പൂർത്തിയാകാൻ നാളെ ആകുമെന്നാണ്. ആ പാലത്തിൻ്റെ ഒരു നിർമ്മാണ പുരോഗതി എന്തായി? ആ പാലം വന്നു കഴിഞ്ഞാൽ കൂടുതൽ സാമഗ്രികൾ, കൂടുതൽ മെഷീനറീസ് ആ പ്രദേശത്തേക്ക്, രക്ഷാദൗത്യം നടക്കുന്ന ഇടങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാധ്യത തെളിയുന്നില്ലേ?
തീർച്ചയായിട്ടും പാലത്തിന്റെ നിർമ്മാണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ ഏതാണ്ട് രണ്ട് മണിക്കൂർ നമ്മോട് A D G P M R Ajith Kumar പറഞ്ഞത് പാലം വൈകിട്ടോടുകൂടി പൂർത്തിയാക്കാൻ ശ്രമം നടക്കുന്നു, പക്ഷേ നാളെ മാത്രമേ അത് പൂർത്തിയാകൂ. നാളെ ക്ഷമിക്കണം, നാളെ ഉച്ചയ്ക്ക് മുമ്പ് പാലം പൂർത്തിയാക്കാനാണ് പൂർത്തിയാക്കുമെന്ന ഉറപ്പാണ് സൈന്യം നൽകിയതെന്നാണ് നേരത്തെ എ ഡി ജി പി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി ഒരു ആശ്വാസമുള്ള പ്രതീക്ഷയുള്ള വാർത്തയാണ്.
അരുൺ, ഒരു നിമിഷം. ഇപ്പോൾ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മന്ത്രിയുടെ വാക്കുകളിലേക്ക്.
കീ പോയിന്റിലുള്ള ആളുകളുടെ രാജ്യാന്തര നിലവാരത്തിലുള്ള ഒരു വലിയ യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചേർന്നിരുന്നു. അതും കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. കുട്ടികളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. സ്കൂളുകളിപ്പോൾ താൽക്കാലികമായ അവധിയാണ്. കുട്ടികളെ ഇപ്പോൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സാധാരണ നിലയിൽ പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇനി പ്രധാനപ്പെട്ട പ്രശ്നം എത്ര പേർ നമ്മുടെ ഈ നിലവാരത്തിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ സാധാരണ ഇനി വോട്ടർ പട്ടിക വെച്ച് പരിശോധിച്ച് എത്താനാകില്ല. അതിൽ കുട്ടികൾ ഈ പറഞ്ഞ പോലെ കുട്ടികളുണ്ടാകില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത് റേഷൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് എടുക്കുക, അതല്ലാത്ത തോട്ടങ്ങളുടെ മസ്റ്റർ ഷീറ്റ് നോക്കുക, പാടികളിലും അതുപോലെ തന്നെ റിസോർട്ടുകളിലും ജീവനക്കാരുടെ വിശദാംശങ്ങൾ എടുക്കുക. അങ്ങനെ നമുക്ക് ഇപ്പോ ക്യാമ്പുകളിൽ വന്നവർ, ആശുപത്രികളിലുള്ളവർ, മരണപ്പെട്ടു എന്നുറപ്പിക്കുന്നവർ, അവരുടെ ലിസ്റ്റും കൂടി കൂട്ടി ഈ ലിസ്റ്റുമായി കൂട്ടിക്കഴിച്ച് പരിശോധിച്ചായിരിക്കും ഇന്ന് വൈകുന്നേരത്തേക്കൊരു ധാരണയുണ്ടാക്കി നാളെ മുഖ്യമന്ത്രി എത്തിച്ചേരുന്നതിന് മുമ്പ് അതിന് വിശദമായിട്ടുള്ള പരിശോധന നടത്തുക. എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥന്മാരെയും കോർഡിനേറ്റ് ചെയ്യാം.
We have.
Revenue മന്ത്രി കെ രാജനാണ് മാധ്യമങ്ങളോട് മരണം സംബന്ധിച്ചുള്ള സ്ഥിരീകരണം, അത് എങ്ങനെ, ആരൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ എത്തുന്ന വിവരമാണ് പങ്കുവച്ചത്. വി വി അരുൺ ചേരുന്നു. വീണ്ടും അരുൺ, റവന്യൂ മന്ത്രി സംസാരിച്ചുകൊണ്ടാണ് ഇടപെട്ടത്. ആ പാലം നിർമ്മാണത്തെപ്പറ്റി, അങ്ങോട്ടേക്കുള്ള രക്ഷാദൗത്യത്തെപ്പറ്റി തുടരാം. അരുൺ, കേൾക്കാമോ? അരുൺ, ഈ പാലം നിർമ്മാണം ഇന്ന് പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ എത്രമാത്രം സൗകര്യങ്ങൾ നൽകാൻ കഴിയും ആ പാലം നിർമ്മാണം വഴി? ഈ വാഹനങ്ങൾക്കുൾപ്പെടെ കയറിപ്പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ? അല്ലെങ്കിൽ കൂടുതൽ മെഷീനറിയൊക്കെ എത്തിക്കുക എന്നൊക്കെ സാധ്യമാണോ ഈ പാലം നിർമ്മാണം വഴി?
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയുള്ള ഒരു വിവരമാണ് മന്ത്രി വാസവൻ പാലം ഇന്ന് രാത്രിയോട് തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ഇന്ത്യൻ ആർമി അറിയിച്ചതായാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ആർമിയുടെ ഈ ബെയിലിപ്പാലം നിർമ്മാണത്തിന്റെ ചുമതല വഹിക്കുന്ന എഞ്ചിനീയർ ആലപ്പുഴക്കാരനാണ്. അദ്ദേഹം അക്കാര്യം തന്നോട് പറഞ്ഞു എന്നാണ് മന്ത്രി വി എസ് വി എൻ വാസവൻ പറഞ്ഞത്. സ്വാഭാവികവും വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്ന വാർത്തയാണത്. ഈ ഏറ്റവും ഈ രക്ഷാദൗത്യത്തിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യം ആ പാലം നിർമ്മാണമാണ്. കാരണം ആ പാലം നിർമ്മിച്ച താൽക്കാലികമായെങ്കിലും ആ പാലം ഉണ്ടായാൽ മാത്രമേ അപ്പുറത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയൂ, രക്ഷാപ്രവർത്തകർക്ക് സുഗമമായി പോകാൻ കഴിയൂ, ജെ സി ബിയും ഹിറ്റാച്ചിയും പോലുള്ള യന്ത്രങ്ങളെ യന്ത്രങ്ങൾ അപ്പുറത്തേക്ക് എത്തിക്കാൻ കഴിയൂ. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു, അതായത് ആരെങ്കിലും ജീവനോട് ബാക്കിയുണ്ടെങ്കിലും അല്ലെങ്കിൽ മൃതശരീരങ്ങളാണെങ്കിലും അത് കണ്ടെടുക്കാനും മണ്ണുമാന്തി യന്ത്രം അടക്കമുള്ളവ അപ്പുറ അപ്പുറത്തേക്ക് എത്തിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് ഈ പാലം നിർമ്മാണം പൂർത്തിയായേ മതിയാകൂ. അതാണ് എത്രയും വേഗം പൂർത്തിയാകുമെന്ന പ്രതീക്ഷ ഇപ്പോൾ സർക്കാർ പങ്കുവയ്ക്കുന്നത്. ചില
അവിടെ ഇവർക്കുള്ള ഭക്ഷണമുണ്ട്, അത് ഇവര് വണ്ടി പോകുന്ന
എവിടെ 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 തടയുന്നത്?
നിങ്ങൾ ഇവിടെ വർത്തമാനം കാര്യമില്ല. ഭക്ഷണം വണ്ടി നിറഞ്ഞിരിക്കാണ്.
എവിടെ എവിടെ തടയുന്നത്?
നിങ്ങൾ രാഷ്ട്രീയക്കാർ ഒരു മൈരമാരെ ഇങ്ങോട്ട് വരണ്ട.
ഭക്ഷണത്തിന് വണ്ടി അവിടെ കൊടുക്കാം.